Hello guys, welcome to Bro's vlog. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മള് നമ്മുടെ കബീർ മാമാന്റെ തോട്ടത്തേക്ക് വന്നിരിക്കുകയാണ്. അവിടെ പാർക്കൊക്കെ ഉണ്ട്, വെറുതെ അല്ലാട്ടാ. ഇവിടെ ഫുട്ബോൾ കളിക്കാനുള്ള ഗ്രൗണ്ട് എല്ലാം ഒക്കെ ഉണ്ട് ഇവിടെ. ആ നമുക്ക് നന്നായി കളിക്കാൻ പറ്റും. ഇവിടെ തോട്ടമാണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ ചോളം എല്ലാം വലിക്കാൻ പറ്റും ഇവിടെ. ഗ്യാസ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? ഗ്യാസ്, ഇപ്പൊ നമ്മൾ ഉള്ളത് അജ്മാനിലാണ്. ഗ്യാസ്, ഇതെന്റെ മാമാന്റെ അർബാബിന്റെ തോട്ടങ്ങളാണ്. ഏയ് തോട്ടമാണ്. ഗ്യാസ്, ഞങ്ങളവിടെ കുറെ നേരം ഫുട്ബോളൊക്കെ കളിച്ചു, നല്ല രസമായിരുന്നു കേട്ടാ. ഗ്യാസ്, ഞങ്ങള് അപ്പോ അവിടെ എത്തിയത് എപ്പോഴാന്നറിയാം? മൈരി ബാങ്ക് തുടങ്ങുമ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. നിങ്ങൾ ഞങ്ങളെ ആദ്യമായിട്ടാണെങ്കിൽ കാണണമെങ്കിൽ ഞങ്ങളെ വെരി വെരി സപ്പോർട്ട് ചെയ്യണേ. ആ ഇന്നുമോളൊക്കെ ഇതാ പാർക്കിലൊക്കെ കടന്ന് ഇതാ ഉണ്ട്, നല്ല സന്തോഷത്തിലാണ് ഇന്നുമോള്. കണ്ട എൻ്റെ അവിടെ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. ഗായ്സ്, ഇത് കണ്ട ഈന്തപ്പഴം നല്ല ഫ്രഷാണ്, പച്ചയാണ്, പക്ഷെ അത്ര മാത്രമേ ഉള്ളൂ. അതുപോലെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഓറഞ്ചും നാരങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. വലിയ നാരങ്ങയൊക്കെ ഉണ്ട്, അത്രയല്ല, അത്യാവശ്യത്തിന്. ഇത് കണ്ടോ മാന്തളങ്ങ ചെടി. മാന്തളങ്ങ ചെടിയിൽ കുറെ മാന്തളങ്ങ ഉണ്ടാവും. ഗ്യാസ്, അവക്കാടോ നിക്കണ പോലെ ഇല്ലേ ഫസ്റ്റ് കണ്ടപ്പോ? ഏ ഗ്യാസ്, പിന്നെ കണ്ട ഇവിടെ മുളക് ചെടിയുണ്ട്, കാണിച്ചു തരാം. ഇതിപ്പോ നാരങ്ങ ചെടിയാണ് ഗ്യാസ്. ഗ്യാസ്, ഈ നാരങ്ങ ചെടിയിൽ കുറെ നാരങ്ങ ഉണ്ടാവുകൊണ്ട് അർബാബ് നാരങ്ങ പറിച്ചോന്ന് പറഞ്ഞാ. ഗ്യാസ്, ചോളം ഉണങ്ങി നിൽക്കണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ വലിച്ചു കഴിച്ചപ്പോ അത്രയ്ക്ക് അങ്ങനെ ഉണങ്ങിയിട്ടില്ല, ഒരെണ്ണം ഇതായിട്ടു ഒരെണ്ണം ഉണങ്ങാത്തുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ ഗ്യാസ്, ഇത് കണ്ട മത്തങ്ങ ചെടി. ഇത് ചീരയാണ് കേട്ടോ. ഇത് മുരിങ്ങയാണ്, സോറി ഗ്യാസ്, ഇത് മുരിങ്ങയാണ്, ആരും തെറ്റിദ്ധരിക്കല്ലേ. ഗ്യാസ്, ഓരോരോ മുരിങ്ങക്കൊല്ലുണ്ട്, കൈൻ്റെ അത്രക്കുള്ള തടിയൊക്കെ ആണ് കേട്ടോ ഗ്യാസ്. ഞങ്ങൾ ആക്രാന്തൊന്നും കളി കാണിച്ചിട്ടൊന്നുമില്ല. ഞങ്ങൾ മുരിങ്ങക്കൊല പകുതിയൊക്കെ പറിച്ചു, ഇത് അത്രയൊക്കെ പറിച്ചുള്ളൂ. അവര് പറിച്ചു, നിറയെ പറിച്ചെന്ന് പറഞ്ഞു, പക്ഷെ ഞങ്ങൾ ഇത്രയേ പറിച്ചുള്ളൂ. ഇതാണ് നാരങ്ങ ചെടി, ഞാൻ പറഞ്ഞ നാരങ്ങ ചെടി കണ്ട എത്ര പഴുത്ത് നിൽക്കണ നാരങ്ങ. ഒരു നാരങ്ങ ഞാൻ കാണിച്ചു തരാട്ടാ, ഇപ്പൊ കാണിച്ചു തരാ. ഒരു നല്ല പഴുത്ത നാരങ്ങ കേട്ടാ. അതാ കബീർ മാമ പറിക്കണു, ഞങ്ങക്ക് പറിച്ചു തരാണ്. ഇതാ ഈ പറഞ്ഞ നാരങ്ങയാണ് ഞാൻ പറഞ്ഞത്. എത്ര എല്ലോ നല്ല പഴുത്ത നാരങ്ങ ഗൈസ്. അത് ഞാനാ പറിച്ച് ഗൈസ്. പിന്നെ ഇന്നുമോൾക്ക് ചോളൊക്കെ കിട്ടി, കണ്ടില്ലേ? ഇത് ഏതോ ചെടിയാണ് ഗൈസ്, എനിക്ക് അറിയില്ല. അതാ സൂര്യൻ, സൂര്യൻ അസ്തമിക്കാൻ പോകുന്നതാണ് ഗൈസ്. ഇപ്പോ ഗൈസ് നമ്മളിപ്പോ തോട്ടത്തിന്റെ ചോളത്തിന്റെ അവിടെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ മുളക് ചെടി, ഞാൻ പറഞ്ഞില്ലേ. ഇതിപ്പോ വഴുതിരിങ്ങ ചെടിയാണ്. ഇത് മുളക് ചെടി, നാടൻ വഴുതിങ്ങ ചെടിയാണ്. നമുക്ക് ഇതില് വഴുതിങ്ങ ഉണ്ടോ ഇതാ മുളക് ചെടി കണ്ട, കാന്തി കാന്താരിങ്ങ. ഈ എന്താ ഗൈസ് ആ മുളകിന്റെ പേര്? ആ മുളകിനെ പോലെ ഇല്ലേ ഗൈസ്? കാന്താരി മുളകും പിന്നെ നാടൻ വഴുതിരിങ്ങും ഞങ്ങൾ കുറേ.